കേരളത്തിൽ അടുത്ത മൂന്ന് ദിവസം ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് പ്രവചനം. നാല് ജില്ലകളിൽ വരുന്ന മൂന്ന് ദിവസവും റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലാണ് റെഡ് അലേർട്ട്. തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം ജില്ലകളിൽ മൂന്ന് ദിവസത്തേക്ക് ഓറഞ്ച് അലേർട്ടുമുണ്ട്. തൃശൂർ മുതൽ വടക്കോട്ടുള്ള ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാലവർഷം മെയ് മുപ്പത്തിയൊന്നോടെ കേരളത്തിൽ എത്തിച്ചേർന്നേക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. അടുത്ത മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടൽ, തെക്കൻ അൻഡമാൻ കടൽ, നിക്കോബാർ ദ്വീപ് എന്നിവിടങ്ങളിൽ കാലവർഷം എത്തിച്ചേരുമെന്നാണ് നിഗമനം. ഇന്നലെ മുതൽ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ ശക്തമായ മഴയാണ് ലഭിക്കുന്നത്. തിരുവനന്തപുരം നഗരത്തിൽ പല ഭാഗങ്ങളിലും വീടുകളിലും കടകളിലും വെള്ളം കയറി. കണ്ണൂർ ജില്ലയിൽ പുലർച്ചെ മുതൽ വ്യാപക മഴയാണ്. ഇടുക്കി മലങ്കര ജലാശയത്തിൽ രണ്ട് ഷട്ടറുകൾ ഇരുപത് സെന്റിമീറ്റർ വരെ ഉയർത്തി. പത്തനംതിട്ടയിലും നല്ല മഴ ലഭിക്കുന്നുണ്ട്. പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ക്വാറി മൈനിംഗ് പ്രവർത്തനങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. മലയോര മേഖലകളിലെ രാത്രികാല യാത്രയ്ക്കും വിനോദസഞ്ചാര പ്രവർത്തനങ്ങൾക്കും നിയന്ത്രണമുണ്ട്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ കേരള തീരത്തുനിന്ന് കടലിൽ പോകാൻ പാടില്ലെന്നും നിർദ്ദേശമുണ്ട്.